Learnwise ന്റെ സപ്പോർട്ട് ഇപ്പൊ എല്ലാവരും പറഞ്ഞു. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം എന്നെ പോലെ ഈ ജോലിക്കൊക്കെ പോകുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ മാത്രമല്ല, ഞാൻ ലേറ്റ് ആയിട്ടാണ് ജോയിൻ ചെയ്തത്. അപ്പോഴേക്കും കൊഗ്നിറ്റീവിന്റെ ഒക്കെ ക്ലാസ് കഴിഞ്ഞിരുന്നു. ഓൺലൈൻ ക്ലാസ് കയറി തുടങ്ങിയപ്പോഴാണ് എന്താ പറയാ, നല്ല ലൈവ് സെഷൻസ് തന്നെയായിരുന്നു, നല്ല പ്ലാനിങ് നടത്തിയിട്ടുള്ള ഫാക്കൽറ്റീസിന്റെ ആ ക്ലാസ്സസ്. അപ്പൊ ഞാൻ ആലോചിക്കാറുണ്ടായിരുന്നു കൊഗ്നിറ്റീവിന്റെ ക്ലാസ്സുകൾ എനിക്ക് മിസ്സായല്ലോ എന്ന്. അപ്പോഴാണ് ഞങ്ങളുടെ മെന്ററായിട്ടുള്ള അക്ഷരാമേം പറഞ്ഞത്, അതായത് എല്ലാത്തിന്റെയും റെക്കോർഡഡ് ക്ലാസ്സസ് ഇതിലുണ്ട്, ആപ്പിലുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു ആ IGNOU ആ ഒരു സ്റ്റഡി മെറ്റീരിയലൊക്കെ ഇത് കുറച്ച് അതായത് നമുക്ക് ഇത്രയും ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ടേ മനസ്സിലാക്കാനൊക്കെ ഇത്തിരി അവരുടെ ആ ലാംഗ്വേജ് സെറ്റിങ്സ് ഒക്കെ കുറച്ചൊരു പ്രയാസമായിരുന്നു ആദ്യമൊക്കെ എനിക്ക്. അപ്പൊ നിങ്ങളുടെ ആ റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ടല്ലോ, അത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. മാത്രമല്ല അക്ഷര മാമിന്റെ ആ ഒരു ഇടപെടല് ഇത്രയും അലേർട്ടായിട്ട് നമ്മളെ ഓരോ കാര്യങ്ങളും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഫോൺ ചെയ്ത് ഇനി അഥവാ ഓൺലൈനിലൊന്നും ഇല്ലെങ്കിലും ഫോൺ ചെയ്തുകൊണ്ട് നമ്മളെ കയ്യിലെടുത്തുകൊണ്ട്, അതാണ്. അപ്പൊ ഒരു വലിയൊരു മോട്ടിവേഷൻ തന്നെയായിരുന്നു. അപ്പൊ തുടർന്നും അത് തന്നെയാണ് learnwise ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള കാര്യം. എന്തായാലും എല്ലാം നല്ലതായിരുന്നു കേട്ടോ. വീഡിയോ സെഷൻസ് ആയാലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെയുള്ള എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്തിരുന്നു. ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഇതിൽ learnwise ഞാൻ ജോയിൻ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ MA ഒന്നും ആ പരീക്ഷയൊന്നും എഴുതില്ലായിരുന്നു. എന്തായാലും തുടർന്നും എല്ലാ ഇതും കോപ്പറേഷനും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ ഫാക്കൽറ്റീസിനോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.